Hi hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു MINISO, അപ്പോൾ നമുക്ക് അവിടെ പോകാം. അപ്പോൾ MINISO എന്ന് പറഞ്ഞാൽ ക്യൂട്ട് ഐറ്റംസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ MINISO. ഒരു ജാപ്പനീസ് സ്റ്റൈൽ സ്റ്റോറാണ് ഈ MINISO എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. പിന്നെ ഇവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കയറുമ്പം തന്നെ നമുക്കിഷ്ടപ്പെടും. കാരണം എല്ലാം നല്ല മനോഹരമായ രീതിയിൽ കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എല്ലാം വാങ്ങാൻ തോന്നും. ആദ്യം തന്നെ ഞാൻ നമ്മുടെ പെർഫ്യൂം സെക്ഷനിലാണ് നോക്കിയത്. കാരണം ഇവിടെ ആണെങ്കിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും നല്ല പെർഫ്യൂംസ് കിട്ടും. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇവിടെ സമ്മറാണിപ്പം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ സമ്മറാകുമ്പോൾ ഇതാണ്ട് ഇതുപോലെ കയ്യിൽ നമ്മുടെ ഹാൻഡിൽ നമുക്ക് പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഇതുപോലെ ഫാനുകളുണ്ട്. അപ്പം ഇതാണെങ്കിൽ ബാക്കിലാണെങ്കിൽ ഓൺ ചെയ്ത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, അവിടെ തന്നെ പ്രസ് ചെയ്താൽ മതി, ഓഫും ചെയ്യാം. അപ്പം അതാണ് ഒരു പ്രത്യേകത നമ്മുടെ MINISOയിൽ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടി ആൻഡ് സ്കിൻ കെയർ. ഇവിടെ ആണെങ്കിൽ പ്രത്യേകിച്ച് സ്കിൻ കെയറും ബ്യൂട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു സെക്ഷൻ തന്നെയാണ്. എല്ലാത്തരം മാസ്കുകൾ, ലിപ് ബാമുകൾ, ഹാൻഡ് ക്രീമുകൾ, മേക്കപ്പ് സ്പോഞ്ചുകൾ എല്ലാം കിട്ടും. എല്ലാം നല്ലതാണ്, എല്ലാം ഓൾ അണ്ടർ ബഡ്ജറ്റാണ്. പിന്നെ ബഡ്ജറ്റിന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം എല്ലാത്തിനും ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും. എല്ലാം ക്വാളിറ്റി ഐറ്റംസാണ് വരുന്നത്. പിന്നെ ഇവിടിപ്പം ഫുള്ള് ഹാരി പോട്ടറിൻ്റെ സെക്ഷനാണ്. ഹാരി പോട്ടറിൻ്റെ ആ ഹാരി പോട്ടർ എന്ന സിനിമയിൽ അവരെല്ലാം ഉപയോഗിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളും അതിനെ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും പ്രോഡക്ട്സുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എന്തോ ഹാരി പോട്ടറാണ് ഇവിടുത്തെ ഇവിടുത്തെ ഒരു തീം മൊത്തം ഹാരി പോട്ടറിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ആണെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫേക്ക് നെയിൽസ്. ഇപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ് ഇവിടെ ഫേക്ക് നെയിൽസ്. കാരണം നമുക്ക് വീട്ടിൽ നമുക്ക് തന്നെ ഒട്ടിക്കാം. അതിവിടെ ഭയങ്കര ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്യൂട്ട് ചെയിൻസുകൾ. എൻ്റെ അമ്മേ, ഇതിൻ്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ബഡ്ജറ്റ് വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ നമുക്കെല്ലാം വാങ്ങാൻ തോന്നും. അതുപോലെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ് ഫുള്ളും. നമുക്കെല്ലാം വാങ്ങാൻ തോന്നും. എല്ലാ കീ ചെയിൻസിനും ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് റേഞ്ചിലാണ് കീ ചെയിൻസൊക്കെ വരുന്നത്. പക്ഷേ നല്ല നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ തോന്നും. കാരണം ഇതിന് തന്നെ ഇരു ഇരുപത്തൊമ്പത്, അതായത് ഇതിന് തന്നെ എനിക്കൊന്ന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ വരും.
ഞാൻ പറഞ്ഞില്ലേ ഹാരി പോട്ടറിൻ്റെ അതിൻ്റെ ഒരു കളക്ഷൻസ് വല്ല ആ സിനിമയിൽ കാണുന്ന നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൂളിംഗ് ഗ്ലാസ്സുകളാണ്. ഇവിടെ സമ്മറാണല്ലോ, അപ്പം വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. ഈ കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു സ്റ്റൈലിന് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് ഇത് കണ്ണ് ഇത് വെക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം കണ്ണ് നമ്മുടെ കണ്ണിലാണെങ്കിൽ ഇങ്ങനെ കുരു വന്നുകൊണ്ടേയിരിക്കും. ചൂട് ഭയങ്കര ചൂടാണിവിടെ. അങ്ങനെ ഒരു സെക്ഷനുണ്ട് ഇവിടെ. പിന്നെ ഈ ഹാറ്റ്സ്, പിന്നെ നമുക്കാണെങ്കിലും അടുത്ത പോയത് ഇതുപോലെ ക്ലിപ്സുകളൊക്കെ ഉള്ള, ശരിക്കും പറഞ്ഞാൽ ഇത്രയും ക്യൂട്ട് ഐറ്റംസ് വരുന്ന വരുന്ന ഒരു കട ഇവിടെ വേറെ ഉണ്ട്. പക്ഷേ ഇത്രയും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് രസമാണ് കാണാൻ. എല്ലാം നമുക്കെല്ലാം വാങ്ങാൻ തോന്നും. അതാ ഒരു ഒരു പ്രശ്നം ഇവിടെ വന്നാലുള്ള. പിന്നെ ഈ കടയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തുള്ള ക്ലിപ്പുകൾ, ഇതുപോലത്തുള്ള ക്യൂട്ട് ഐറ്റംസ് മാത്രമല്ല, അല്ലാതെ തന്നെ ടോയ്സുകളുണ്ട്. അതായത് നമുക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ടോയ്സുകൾ, അതായത് എല്ലാം വളരെ, അതായത് ഒരു ബണ്ണി കുഷ്യൻസ് പോലെ സോഫ്റ്റ് ടോയ്സ്, നമുക്കാണെങ്കിലും അഫോർഡബിളായിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ പെർഫെക്റ്റ് ഐറ്റംസ് കിട്ടുന്ന ഒരു കടയാണ് ഇത്. പിന്നെ ഇത് മാത്രമല്ല, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എല്ലാത്തരം ഒരു വീ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പിന്നെ അതുപോലെ ഹോം ആൻഡ് കിച്ചൺ ഐറ്റംസ് ഉണ്ട്, സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ ടെക് ആൻഡ് അസസറീസ് എല്ലാം ഇവിടെ കിട്ടും. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോം ഒക്കെ മണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സെൻറ്റുകളുണ്ടല്ലോ, അങ്ങനത്തെ സെൻറ്റുകൾ എല്ലാം കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശരിക്കും ഒരു ബഡ്ജറ്റ് നമ്മുടെ മനസ്സിൽ വേണം, എന്നിട്ട് വേണം നമ്മളത് ഷോപ്പ് ചെയ്യാൻ ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. കാരണം നമുക്കെല്ലാം വാങ്ങാനായിട്ട് തോന്നും. പിന്നെ നമ്മളാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ വീക്ക് ഡേയ്സിൽ വീക്കെൻഡ്സിലും ഭയങ്കര തിരക്കായിരിക്കും. കാരണം എല്ലാവരും ഇവിടെ വന്ന് വരാറുണ്ട്, എല്ലാവരും വാങ്ങാറുണ്ട് എല്ലാ സാധനങ്ങളും. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് വീക്ക് എൻഡിൽ ഭയങ്കര തിരക്കും, വീക്ക് ഡേയ്സിലധികം കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് അല്ലാത്ത ഫുഡ് ഐറ്റംസൊക്കെയാണ്, സ്നാക്സ് ഐറ്റംസൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇവിടെ കണ്ട MINISO. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. എനിക്കൊന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ MINISOയൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ thank you so much for watching my videos. Thank you.